കണ്ടശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപതാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പും ആഘോഷിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപിതമായിട്ടുള്ള ഈ കലാലയം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി ഇരുപത് പഴക്ക വർഷം പഴക്കമുള്ള ഒരു മുത്തശ്ശി സ്ഥാപനം ഒരുപാട് കുരുന്നുകൾക്ക് അറിവിൻ്റേതായിട്ടുള്ള വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ അറിവിൻ്റേതായിട്ടുള്ള ലോകത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയിട്ടുള്ള കലാലയത്തിൻ്റെ വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വാർഷികം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷക്കാലം ഒരു സ്കൂള് അതിൻ്റെ അക്കാഡമിക് കലണ്ടർ പ്രകാരം ചെയ്തു കൂട്ടിയുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ ആ സ്കൂള് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളും പൊതുജനത്തിനെ അറിയിക്കാനാണ് വാർഷികം പൊതുവെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരു വർഷക്കാലം ഒരു വർഷം ചെയ്തു കൂട്ടിയുള്ള കാര്യങ്ങൾ ജനത്തിനെ അറിയിക്കുക എന്ന് പറയുമ്പോൾ ആ സ്കൂളിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അപ്രൈസൽ അപ്രൈസൽ എന്ന് പറയുമ്പോൾ ആ സ്കൂള് ഇനി അടുത്ത വർഷത്തേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു മുഖവര കൂടിയിട്ടാണ് സ്കൂളിൻ്റെ വാർഷികങ്ങൾ. ഞാൻ സ്കൂളിൻ്റെ വാർഷികം എന്ന് പറയുമ്പോൾ, സ്കൂൾ വാർഷികം എന്ന് പറയുമ്പോൾ നമുക്കിന്ന് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലാണ് സ്കൂളിൻ്റെ വാർഷികങ്ങൾ നടക്കുന്നത്.
P T A president Aneesha Ramesh അധ്യക്ഷനായി. സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് വിശിഷ്ടാതിഥിയായി. വിരമിക്കുന്ന അധ്യാപകരായ P K Ajith Kumar, E P Sheela എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, staff secretary Biji K Chirayath, panchayat അംഗങ്ങളായ Beena Xavier, Pushpa Viswambharan, Jisha Surendran, Jincy Thomas, Kavitha Ramachandran, Thrissur west A E O P J Biju, S M C chairman P B Suresh, doctor K Umadevi, principal Abhitha A, headmistress Beena K Menon, Najiya Aneesh, C A Murali, P K Ajitha, V K Sumithrama, T P Sneha, M P T A president Swathi Manish എന്നിവർ സംസാരിച്ചു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അച്ഛനായും അമ്മയായും അച്ഛനായും ദൂരെയും ചാരേയും കൂട്ടാകണം. സത്യം ധനം ജ്ഞാനം ധനം.